തമിഴ്‌നാട്ടിലെ രാഷ്ട്രീയ രംഗത്ത് ഏറ്റവും ശ്രദ്ധേയമായൊരു നീക്കം നടന്നിരിക്കുകയാണ്. SDPIയും TVKയും സംയുക്തമായി തിരഞ്ഞെടുപ്പിനെ നേരിടാൻ തീരുമാനിച്ചു എന്ന വാർത്തകളുടെ അഭ്യൂഹമാണ് ഇപ്പോൾ പരക്കുന്നത്. ഈ ഐക്യം DMKയുടെയും MK സ്റ്റാലിന്റെയും ഭരണം നേരിടുന്ന ശക്തമായ വെല്ലുവിളിയായി ഉയരുമെന്ന് ഉറപ്പാണ്. സംസ്ഥാന രാഷ്ട്രീയവും സാമൂഹിക മത പശ്ചാത്തലങ്ങളും നേരിട്ട് സ്വാധീനിക്കപ്പെടുമെന്നത് വിശകലകർ മുൻകൂട്ടി സൂചിപ്പിക്കുകയാണിപ്പോൾ. 2026-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിനെ മുൻനിർത്തിയുള്ള ഈ നീക്കം രാഷ്ട്രീയ മേഖലയിൽ ഒരു പ്രധാന ഘടകമായി മാറുകയാണ്. രണ്ട് പാർട്ടികളുടെ സജീവ പ്രവർത്തനവും ഐക്യത്തിന്റെ ജനകീയ വികാസവും DMKയുടെ ശക്തി നേരിട്ട് വെല്ലുവിളിക്കുകയാണ്. ഇത് രാഷ്ട്രീയ നിരീക്ഷകർക്ക് ഒരു പ്രധാന അഭ്യർത്ഥനയായി മാറിയിട്ടുണ്ട്. രണ്ട് പാർട്ടികളും ദളിത്, മുസ്ലിം പിന്നണി വിഭാഗങ്ങളിലെ ശക്തമായ പിന്തുണയിലൂടെ അവരുടെ സാന്നിധ്യം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിടുകയാണ്. ഗ്രാമ നഗര മേഖലകളിലും പ്രചരണ പ്രവർത്തനങ്ങൾ സജീവമാക്കാൻ സമന്വിത പദ്ധതികൾ രൂപീകരിക്കപ്പെടുത്തിയിട്ടുണ്ട് ഇപ്പോൾ. റാലികൾ, പൊതുയോഗങ്ങൾ, ഓൺലൈൻ പ്രചരണ പരിപാടികൾ എന്നിവ വഴി ജനങ്ങളുടെ ശ്രദ്ധ പിടിച്ചുപറ്റാനും അവരുടെ പിന്തുണ ഉറപ്പാക്കാനും ശ്രമിക്കുകയാണ്. യുവജനങ്ങളും സ്ത്രീകളും പ്രവർത്തനങ്ങളിൽ കൂടുതൽ ഉൾപ്പെടുന്നത് ശ്രദ്ധേയമാണ്. കാരണം തിരഞ്ഞെടുപ്പുകളിൽ ഇവരുടെ പങ്കാളിത്തം നിർണായകമാണ്. 2026-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് ഫലങ്ങളെ ഈ ഐക്യ നീക്കം നേരിട്ട് സ്വാധീനിക്കുമെന്ന് വിദഗ്ധരുടെ അഭിപ്രായത്തിൽ വ്യക്തമാണ്. ഐക്യം DMKയുടെ ജനാധിപത്യ പിന്തുണ കുറയ്ക്കാനും പുതിയ രാഷ്ട്രീയ സാന്നിധ്യം ഉയർത്താനും ഇടയാക്കും. ചില നിരീക്ഷകർ ഈ നീക്കം മത സാമൂഹിക വിഭജനം സൃഷ്ടിക്കുമെന്ന ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിലും രാഷ്ട്രീയ വിശകലനത്തിൽ ഇത് പാർട്ടികളുടെ സാന്നിധ്യം ശക്തിപ്പെടുത്തുന്ന തന്ത്രമായി കാണപ്പെടുകയാണ്. ഐക്യത്തിന്റെ ജനകീയ പിന്തുണ രാഷ്ട്രീയ രംഗത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്നും പ്രതീക്ഷിക്കുകയാണ്. രണ്ട് പാർട്ടികളും പരസ്പരം ഏകോപനമുണ്ടാക്കാൻ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പ്രവർത്തകരെ തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങളിൽ പരിശീലിപ്പിക്കുകയും ഭൂപ്രദേശപരമായ ജനപ്രതിരോധ തന്ത്രങ്ങൾ രൂപപ്പെടുത്തിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിലൂടെ രണ്ട് പാർട്ടികളും അവരുടെ സാന്നിധ്യം ശക്തമാക്കാനും DMKയുടെ മുൻനിര നിലനിൽപ്പിനെ വെല്ലുവിളിക്കാനും തയ്യാറെടുക്കുകയാണ്. ഗ്രാസ് റൂട്ട് തലത്തിൽ പ്രവർത്തനങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നത് പൊതുജന പിന്തുണ ഉറപ്പാക്കാനുള്ള മുഖ്യ മാർഗമാണ്. സമാന ഐക്യ നീക്കങ്ങൾ മുൻപ് പല സംസ്ഥാനങ്ങളിലെയും രാജ്യാന്തര സാഹചര്യങ്ങളിലും ഫലപ്രദമായ ഉദാഹരണങ്ങൾ നൽകിയിട്ടുണ്ട്. ഇത് തെരഞ്ഞെടുപ്പ് ഫലങ്ങളെ മാറ്റാൻ സഹായിക്കുമെന്നാണ് വിലയിരുത്തൽ. സോഷ്യൽ മീഡിയയിലും ഓൺലൈൻ പ്രചരണങ്ങളിലും പൊതുജനങ്ങളിൽ വലിയ ശ്രദ്ധ നേടിയിട്ടുണ്ട്. ഓരോ പ്രചരണ പരിപാടിയും ജനങ്ങളുടെ പ്രത്യക്ഷ പിന്തുണയെ നിശ്ചയിക്കുന്ന ഒരു പ്രധാന ഘടകമായി മാറുകയാണ്. ഇതിന്റെ ഫലമായി രാഷ്ട്രീയ ബോധവൽക്കരണവും ജനസമീപനവും ഉയരുകയാണ്. ഇത്തരം ഐക്യ നീക്കം സംസ്ഥാനത്ത് വലിയ രാഷ്ട്രീയ തിരിച്ചടി നൽകുന്ന ഘടകമായി മാറുകയാണ്. സ്റ്റാലിൻ ഭരണം നിലനിൽക്കുമ്പോഴും ഐക്യം DMKയുടെ ജനാധിപത്യ പിന്തുണയെ കുറയ്ക്കും, പുതിയ രാഷ്ട്രീയ ശക്തികളെ ഉയർത്തുകയും ചെയ്യും. പൊതുജനങ്ങളുടെ പ്രതികരണവും രാഷ്ട്രീയ അന്തരീക്ഷവും ഇത് വിലയിരുത്താൻ പ്രധാന ഉപാധികളായി മാറുകയാണ്.
ഐക്യത്തിന്റെ ഭാഗമായുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ ജനങ്ങൾ തമ്മിൽ നേരിട്ട് ചർച്ചകൾ നടത്താനും അഭിപ്രായം പങ്കിടാനും സഹായിക്കുകയാണ്. പൊതുയോഗങ്ങൾ, ഓൺലൈൻ ക്യാമ്പയിനുകൾ, ടൗൺ ഹാൾ മീറ്റിംഗുകൾ എന്നിവ മുഖ്യമായ മാർഗങ്ങളായാണ് പ്രവർത്തകർ കാണുന്നത്. ഇതിലൂടെ വോട്ടർ ബേസ് ശക്തമാക്കുകയും രാഷ്ട്രീയ സജീവതയും സമൂഹത്തിൽ ഉയരുകയും ചെയ്യുന്നു. രാഷ്ട്രീയ വിദഗ്ധർ വിലയിരുത്തുന്നത് ഐക്യത്താൽ സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും രാഷ്ട്രീയ ഫലങ്ങളിൽ വലിയ മാറ്റങ്ങൾ വരുമെന്നാണ്. സ്റ്റാലിൻ ഭരണം നേരിടുന്ന വെല്ലുവിളി രാഷ്ട്രീയ തന്ത്രങ്ങളും വോട്ടർ ബേസ് വളർച്ചയ്ക്കും നേരിട്ട് സ്വാധീനിക്കുകയും ചെയ്യും. ജനങ്ങളുടെ സജീവതയും സാമൂഹിക പിന്തുണയും തിരഞ്ഞെടുപ്പ് ഫലത്തെ നിർണായകമാക്കുന്ന ഘടകങ്ങളാണ്. ഐക്യ നീക്കം സംസ്ഥാനത്തെ രാഷ്ട്രീയ ഭാവി നിർണ്ണയിക്കുന്ന ഒരു പ്രധാന ഘടകമായി മാറുന്നു. സ്റ്റാലിൻ ഭരണം നിലനിൽക്കുമ്പോഴും പാർട്ടികളുടെ സാന്നിധ്യം, പ്രവർത്തകരുടെ ആവേശം, സാമൂഹിക മത പിന്തുണ എന്നിവ വലിയ സ്വാധീനം ചെലുത്തും. ദേശീയ രാഷ്ട്രീയ ഘടകങ്ങളും ഈ ഐക്യത്തിനെ നിരീക്ഷിച്ച് മുന്നേറുകയാണ്. കാരണം ഇത് 2026-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് ഫലത്തെ നേരിട്ട് സ്വാധീനിക്കുകയും ചെയ്യും. സിദ്ധാന്തപരമായും പ്രായോഗികമായും ഈ ഐക്യ നീക്കം തമിഴ്നാട് രാഷ്ട്രീയ രംഗത്ത് പുതിയൊരു അധ്യായമാകും. സ്റ്റാലിൻ ഭരണം നിലനിൽക്കുമ്പോഴും പാർട്ടികളുടെ സാന്നിധ്യം, പ്രവർത്തകരുടെ ആവേശം, സാമൂഹിക മതപിന്തുണ എന്നിവയെ നേരിട്ട് സ്വാധീനിക്കുകയും ചെയ്യും. തെരഞ്ഞെടുപ്പിൽ എന്ത് ഫലം വരുമെന്ന് നോക്കേണ്ടത് ഇനി കാലത്തോടൊപ്പം വ്യക്തമാവുകയും ചെയ്യും. എങ്കിലും ഒരു കാര്യം വളരെ വ്യക്തമാണ്. SDPIയും TVKയും ചേർന്നുള്ള ഐക്യ നീക്കം തമിഴ്നാട് രാഷ്ട്രീയത്തിലെ പുതിയ വഴികാട്ടിയായി മാറി. DMKയുടെ മുന്നേറ്റങ്ങൾക്ക് വെല്ലുവിളി നൽകുന്ന ശക്തമായ രാഷ്ട്രീയ നീക്കമാണിത്. ഇത് സ്റ്റാലിനോടുള്ള വെല്ലുവിളിയാകുമ്പോൾ മാത്രമല്ല, ഭാവിയിൽ ജനങ്ങൾക്കും രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്കും മാറ്റം സൃഷ്ടിക്കുന്ന ഒരു സുപ്രധാന ഘടകമായി മാറുകയാണ്. രാഷ്ട്രീയ നിരീക്ഷകർക്ക്, സജീവ രാഷ്ട്രീയ പ്രവർത്തകർക്ക്, മത സാമൂഹിക സംഘടനകൾക്കും പൊതുജനങ്ങൾക്കും ഇത് ശ്രദ്ധേയമായ ഒരു ശ്രദ്ധാകേന്ദ്രമായി മാറുകയാണ്. ഐക്യത്തിന്റെ പ്രചരണ പ്രവർത്തനങ്ങൾ, ജനസമൂഹത്തോടുള്ള സംവാദങ്ങൾ, രാഷ്ട്രീയ സജീവത ഉയർത്താനുള്ള ശ്രമങ്ങൾ എത്രത്തോളം ജനങ്ങളുടെ അഭിപ്രായത്തിൽ സ്വാധീനം ചെലുത്തുന്നു എന്നതിനെ വിലയിരുത്താനുള്ള പ്രധാന ഉപാധിയാണ്. പുതിയ ഐക്യ നീക്കം സമൂഹത്തിലെ വിവിധ വിഭാഗങ്ങൾക്കിടയിൽ ബന്ധം, രാഷ്ട്രീയ തന്ത്രങ്ങൾ, പ്രാദേശിക സാമൂഹിക സാംസ്കാരിക പശ്ചാത്തലം എന്നിവയെ നേരിട്ട് സ്വാധീനിക്കുകയാണ്. ഇതിനാൽ 2026-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ സ്റ്റാലിൻ ഭരണം എത്രത്തോളം ശക്തമായി നിലനിൽക്കും എന്നത് മുൻകൂട്ടി പ്രവചിക്കാനാവില്ല. പക്ഷേ വ്യക്തമായ കാര്യം, SDPIയും TVKയും ചേർന്നുള്ള ഐക്യം തമിഴ്നാട് രാഷ്ട്രീയത്തിലെ ഒരു ശക്തമായ വിപ്ലവമായി മാറാൻ പോവുകയാണ്. ഇത് രാഷ്ട്രീയ പരിണാമങ്ങൾക്ക് പുത്തൻ വഴികൾ തുറക്കുകയും DMKയുടെ മുന്നേറ്റങ്ങൾ നേരിടുന്ന ശക്തമായ വെല്ലുവിളി സൃഷ്ടിക്കുകയും ചെയ്യുമെന്ന് ഉറപ്പാണ്.